ഹായ് എന്റെ കുടുംബാംഗങ്ങളെ, ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം വന്നത് എല്ലാ പ്രാവശ്യവും പോലെ ഞാൻ നമ്മളെ അയ്യപ്പനെ കുറിച്ച് വരികൾ എഴുതലുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ വൈകിപ്പോയത് എന്താന്ന് വെച്ചാൽ എനിക്ക് വീണ്ടും പനി പിടിച്ചു, അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. അപ്പൊ എന്റെ അയ്യപ്പന്റെ വരികളുമായിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഒരു വിശേഷമുണ്ട്. എന്താ പറഞ്ഞാല് കണ്ണൂർ ആകാശവാണിയിലെ രാജേശ്വരി മേഡവും ഉണ്ണികൃഷ്ണൻ സാറും എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. അതും കൂടി നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് 25-ന് രാവിലെ 7:05-ന് തുടങ്ങിയിട്ട് 7:20 വരെ എന്റെ വിശേഷങ്ങളും എന്റെ പാട്ടും എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ ആകാശവാണിയിലാണ് നാളെ തിങ്കളാഴ്ച രാവിലെ 7:05 തൊട്ട് 7:20 വരെ എന്റെ വിശേഷങ്ങളും എന്റെ പാട്ടും അത് നമ്മളെ രാജേശ്വരി മേഡവും ഉണ്ണികൃഷ്ണൻ സാറും എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഇന്റർവ്യൂ ചെയ്തതാണ്. അപ്പോൾ എല്ലാരും കേട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ വരികൾ തുടങ്ങുകയാണ്. 18 പടി കേറി മണികണ്ഠനെ കാണാൻ ഭക്തരെത്തുമ്പോൾ നിറദീപവുമായി നീലിമലയും കരിമലയും കൈകൂപ്പി നിൽക്കുമ്പോൾ പൊൻതൃപാദം കാണാൻ കനിഞ്ഞനുഗ്രഹിക്കൂ അയ്യപ്പ, കനിഞ്ഞനുഗ്രഹിക്കൂ. 18 പടി കേറി മണികണ്ഠനെ കാണാൻ ഭക്തരെത്തുമ്പോൾ നിറദീപവുമായി നീലിമലയും കരിമലയും കൈകൂപ്പി നിൽക്കുമ്പോൾ വ്രതം നോക്കി നിൽക്കും മാളികപ്പുറത്തമ്മയ്ക്ക് മനം നിറയുന്നു. വ്രതം നോക്കി നിൽക്കും മാളികപ്പുറത്തമ്മയ്ക്ക് മനം നിറയുന്നു. 18 പടി കേറി മണികണ്ഠനെ കാണാൻ ഭക്തരെത്തുമ്പോൾ പമ്പ ഗണപതിക്ക് തേങ്ങയുടിച്ച് വിഘ്നമകറ്റുമ്പോൾ കർപ്പൂരമേരിയും ശബരിമലയും മനം കുളിരുന്നു അയ്യപ്പ, മനം കുളിരുന്നു. പമ്പ ഗണപതിക്ക് തേങ്ങയുടച്ച് വിഘ്നമകറ്റുമ്പോൾ കർപ്പൂരമെരിയും ശബരിമലയും മനം കുളിരുന്നു അയ്യപ്പ, മനം കുളിരുന്നു. 18 പടി കേറി മണികണ്ഠനെ കാണാൻ ഭക്തരെത്തുമ്പോൾ നിറദീപവുമായി നീലിമലയും കരിമലയും കൈകൂപ്പി നിൽക്കുമ്പോൾ തിരുമൈ നിറയെ നെയ്യഭിഷേകം കാണാനെത്തുമ്പോൾ എങ്കിലും മണികണ്ഠ നിന്മയ രൂപം കണ്ണിനു പുണ്യമാണ്. കലിയുഗ വരദ കൺകണ്ട ദൈവമേ ധർമ്മശാസ്താവേ, പൊന്മണി കണ്ട ധർമ്മശാസ്താവേ, പൊന്മണി കണ്ട ധർമ്മശാസ്താവേ, 18 പടി കേറി മണികണ്ഠനെ കാണാൻ ഭക്തരെത്തുമ്പോ നീലിമലയും കരിമലയും കൈകൂപ്പി നിൽക്കുമ്പോൾ പൊന്നിൻ തൃപ്പാദം കാണാൻ കനിഞ്ഞനുഗ്രഹിക്കൂ അയ്യപ്പ, കനിഞ്ഞനുഗ്രഹിക്കൂ അയ്യപ്പ, കനിഞ്ഞനുഗ്രഹിക്കൂ. 18 പടി കേറി മണികണ്ഠനെ കാണാൻ ഭക്തരെത്തുമ്പോൾ, ഭക്തരെത്തുമ്പോൾ, ഭക്തരെത്തുമ്പോൾ അയ്യപ്പ. അപ്പോ ഞാൻ കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ എഴുതി പാടിക്കൊണ്ടിരിക്കേണ്ടത്. ഈ അടുത്ത വർഷങ്ങളും അയ്യപ്പൻ എന്നെ സ്റ്റുഡിയോയിൽ വെച്ച് എൻ്റെ ഒരു ഭക്തിഗാനം പാടാനുള്ള അവസരം തരുന്ന് ഞാൻ വിചാരിക്കുന്നു. അയ്യപ്പൻ അനുഗ്രഹിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോ ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കാര്യം, കണ്ണൂർ ആകാശവാണി 7:05 മുതൽ, തിങ്കളാഴ്ച രാവിലെ 7:05 മുതൽ 7:20 വരെ എന്റെ വിശേഷങ്ങളും എന്റെ പരാധീനങ്ങളും എന്റെ ഗാനങ്ങളും ഒക്കെ എന്റെ വിശേഷങ്ങളെല്ലാം അതിൽ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും കേൾക്കാൻ മറക്കരുത്. 7:05 മുതൽ 7:20 വരെ. ഓക്കെ, അപ്പോ അത് കാണാൻ. അപ്പൊ റേഡിയോ ഇല്ലാത്തവര് പ്ലേ സ്റ്റോറിൽ പോയാൽ മതി. ഡൗൺലോഡ് ചെയ്താൽ റേഡിയോ കിട്ടും. അല്ല, റേഡിയോ മേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് റേഡിയോയിൽ തന്നെ കിട്ടും. ഓക്കെ, അപ്പൊ എല്ലാരും കേൾക്കണം, അഭിപ്രായം പറയണം, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Okay, tata, bye bye.